ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പ്രതിയായ ലഹരി കേസിൽ കൊക്കെയ്ൻ സാന്നിധ്യം സ്ഥിരീകരിച്ച് ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട്. ഓം പ്രകാശ് താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ കൊക്കെയ്ന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇതോടെ നടന്നത് ലഹരി പാർട്ടി തന്നെയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പോലീസ്.
കേസിൽ കൂടുതൽ പേരെ പ്രതിയേർക്കാനും സാധ്യതയുണ്ട്. ലഹരി പാർട്ടി നടന്ന മുറിയിലേക്ക് താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എത്തിയിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇരുവരുടെയും വിശദമായ മൊഴി രേഖപ്പെടുത്തിയ അന്വേഷണ സംഘം ലഹരി ഇടപാടുകളിൽ സിനിമാ താരങ്ങൾക്ക് പങ്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ N D P S act പ്രകാരമുള്ള നടപടികൾ തുടങ്ങും. നിലവിൽ ലഹരി ഇടപാടുകൾ കണ്ടെത്താൻ കഴിയാത്തതിനാൽ നിലവിൽ ഈ വകുപ്പ് ചുമത്തിയിരുന്നില്ല. ഓംപ്രകാശും സുഹൃത്തും അളവിൽ കൂടുതൽ മദ്യം സൂക്ഷിച്ചെന്ന വകുപ്പിൽ മാത്രമായിരുന്നു കേസ്. ഓംപ്രകാശ് തങ്ങിയ നക്ഷത്ര ഹോട്ടൽ മുറിയിൽ കൊക്കൈൻ പൊടിയെന്ന് സംശയിക്കുന്ന പൊടി കണ്ടെത്തി ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. ഒക്ടോബർ ആറിനായിരുന്നു ഓംപ്രകാശ് ഹോട്ടലിൽ മുറിയെടുത്തത്. ലഹരി പാർട്ടി നടക്കുന്നുവെന്ന വിവരത്തെ തുടർന്ന് ഹോട്ടലിൽ നടത്തിയ പരിശോധനയിലായിരുന്നു ഓംപ്രകാശ് പിടിയിലായത്. ഒക്ടോബർ ഏഴിന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലപാതകം, കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് ഓം പ്രകാശ്. ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് കൊച്ചിയിലും ഓം പ്രകാശ് നിരവധി തവണ വന്നുപോയിരുന്നു. കൊച്ചിയിൽ നടന്ന ഡി ജെ ഷോയ്ക്ക് ലഹരി വസ്തുക്കൾ വിൽക്കാൻ ലക്ഷ്യമിട്ടാണ് ഓം പ്രകാശ് എത്തിയതെന്നായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. ഓം പ്രകാശിനും ഷിഹാസിനും പുറമെ ബിനു ജോസഫ് എന്നയാളും കേസിൽ അറസ്റ്റിലായിരുന്നു. ശ്രീനാഥ് ഭാസിയെയും പ്രയാഗ മാർട്ടിനെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തെങ്കിലും ലഹരി ഇടപാടുകളിൽ പങ്കില്ലെന്നും ഓം പ്രകാശിനെ അറിയില്ലെന്നും മൊഴി നൽകിയിരുന്നു. ഇവരുടെ പങ്ക് സംശയിക്കാവുന്ന തെളിവുകൾ പോലീസിനും ലഭിച്ചിരുന്നില്ല. ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം ഊർജിതമാക്കി. janam, Kochi.